കാർഷിക രംഗത്ത് പുത്തൻ ഉണർവേകാൻ മൾട്ടി ഫാം ബോട്ട് മാതൃകയിൽ യന്ത്രമൊരുക്കി ശ്രദ്ധേയനാവുകയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിജോ ചന്ദ്രൻ. കർഷകനായ പിതാവിന്റെ ജോലിഭാരം കുറയ്ക്കുന്നതിനായാണ് പ്ലസ് ടു വിദ്യാർത്ഥി സിജോ യന്ത്രം നിർമ്മിച്ചത്.
കാർഷിക വൃത്തിയിലൂടെ കഷ്ടപ്പെട്ട് കുടുംബം പുലർത്തുന്ന പിതാവ് ചന്ദ്രനെയാണ് കുഞ്ഞുനാൾ മുതൽ സിജോ ചന്ദ്രൻ കാണുന്നത്. കഷ്ടത കാണുമ്പോൾ അവധി ദിവസങ്ങളിൽ സിജോ പിതാവിന് സഹായമായി എത്തും. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജൻ ലിജോ ചന്ദ്രനും കൂടെ കൂടും. ജോലിഭാരം കുറയ്ക്കുന്നതിനായി എന്ത് ചെയ്യാമെന്ന ആലോചനയിലാണ് ഓട്ടോമാറ്റിക് യന്ത്രം തയ്യാറാക്കാനുള്ള ആശയം മനസ്സിൽ തെളിഞ്ഞതെന്ന് സിജോ ചന്ദ്രൻ പറയുന്നു.
അച്ഛൻ്റെ കൃഷി ചെയ്യുമ്പോൾ ഞാൻ ഞങ്ങളും കൂടെ കൂടും. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോഴാണ് എനിക്ക് ഈ മൾട്ടി ഫാം ബോട്ടെന്ന പ്രോജക്റ്റ് തുടങ്ങാനുള്ള ആശയം ഉദിച്ചത്.
യൂട്യൂബിൽ ആർഡിനോ കോഡിംഗ് ട്യൂട്ടോറിയലിനെ കുറിച്ച് മനസ്സിലാക്കുകയും തുടർന്ന് പിതാവിന്റെ സഹായത്തോടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ വാങ്ങി ചെറിയൊരു മോഡൽ ഉണ്ടാക്കി. ആദ്യഘട്ടത്തിൽ പരാജയമായിരുന്നു ഫലമെങ്കിലും തുടർ ശ്രമങ്ങളിൽ മികച്ച വിജയമാണ് ഈ പന്ത്രണ്ട് ക്ലാസ്സുകാരൻ നേടിയെടുത്തത്.
ഓ ഇതിൻ്റെ വലിയ വലിയ പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇതേപോലത്തെ കുഴിയെടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് കുഴി മൂടിപ്പോണ മെഷീൻ ഇല്ല. അതേപോലെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്, നമ്മൾ പറഞ്ഞാൽ മതി. ഇപ്പം രണ്ട് കുഴി എടുക്കാൻ പറഞ്ഞാൽ രണ്ട് കുഴിയും, കുഴി മാത്രമായിട്ട് എടുക്കാൻ പറഞ്ഞാൽ കുഴി മാത്രമായിട്ട് എടുക്കാം. അങ്ങനെ നമുക്ക് എത്ര കുഴി വേണോ ഇത് ഉപയോഗിച്ചെടുക്കാം. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ നൂറ് കുഴി എടുക്കും. ഓട്ടോമാറ്റിക് ഹൺഡ്രഡ് ഉള്ളി എന്ന് പറഞ്ഞാൽ നൂറ് കുഴി മാത്രമായിട്ട് എടുക്കും.
കൃഷിയിടത്തിലൂടെ സ്വയം സഞ്ചരിക്കുന്ന യന്ത്രം കുഴിയെടുത്ത് വിത്തിട്ട് മൂടുകയും വിത്ത് നട്ട സ്ഥലങ്ങളിൽ വെള്ളം നനയ്ക്കുകയും ചെയ്യും. വഴിയിൽ തടസ്സമുണ്ടായാൽ സ്വയം തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന യന്ത്രത്തിനെ മൊബൈലിലൂടെയും മാനുവലായും നിയന്ത്രിക്കാമെന്നതും പ്രത്യേകതയാണ്. മൾട്ടി ഫാം ബോട്ട് ഉപയോഗിച്ച് സ്വന്തം സ്കൂളായ അരുവിക്കര ജി എച്ച് എസിലും അവതരിപ്പിച്ചു. മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചതോടെ ശാസ്ത്രമേളയിലും വിവിധ സ്കൂളിലും യന്ത്രം പ്രദർശിപ്പിച്ചു.
ഇപ്പോൾ ഞാൻ ഇതിന് കൊടുക്കാൻ പോകുന്ന കമാൻഡ് കുഴിയെടുത്ത് വിത്തിട്ട് വെള്ളമൊഴിച്ച് കുഴി മൂടുന്ന കമാൻഡാണ്. അതിന് ഓട്ടോമാറ്റിക് സെക്കൻഡ് എന്നാണ് ഞാൻ കൊടുക്കുന്നത്. Automatic second.
കൃഷി ഇറക്കാൻ തൊഴിലാളികൾ ലഭിക്കാതെ വരുന്നവർക്ക് മൾട്ടി ഫാം ബോട്ട് ഒരു പരിഹാരമാകും. കളത്തറ എസ് എൽ ഭവനിൽ ചന്ദ്രകുമാറിന്റെയും റീജയുടെയും മകനാണ് സിജോ ചന്ദ്രൻ. യന്ത്രത്തിന്റെ കണ്ടുപിടുത്തത്തോടെ അഭിനന്ദന പ്രവാഹമാണ് സിജോയെ തേടിയെത്തുന്നത്. കർഷക സംഘ നേതാക്കളും അനുമോദനവുമായി രംഗത്തെത്തി. Kerala Vision News, Thiruvananthapuram.